എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
നിർമ്മാണ മേഖലയെ വ്യവസായ മേഖലയായി പ്രഖ്യാപിക്കണമെന്ന് കേരള സംസ്ഥാന കെട്ടിട നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ എഐസിടിയു കൊടുങ്ങല്ലൂർ താലൂക്ക് സമ്മേളനം ആവശ്യപ്പെട്ടു. എഐസിടിയു അഖിലേന്ത്യാ സെക്രട്ടറി പി കെ സായി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് എം എസ് ഷാഹുൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് വി കെ ഭാസ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇടപ്പള്ളി ബഷീർ, K K Mohanan, N K Radhakrishnan, P A Joseph, T V Haridasan, T K Sajeevan, K S Aravindakshan, T C Sivadasan, E S Santhosh, P V Stanley, N R Ramanan എന്നിവർ സംസാരിച്ചു. പ്രവാസി bank vice president K S Louis, magician P P Sunil എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
നിർമ്മാണ മേഖല വലിയ പ്രതിസന്ധികളെ നേരിടുകയാണ്. നിർമ്മാണ തൊഴിലാളികൾക്ക് പൊതുവെ തൊഴിലില്ല. ഉള്ള തൊഴിൽ തന്നെ അന്യ സംസ്ഥാന തൊഴിലാളികൾ കയ്യേറിയിരിക്കുന്നു എന്നുള്ള പരാതിയാണ് ഇന്ന് കേരളത്തിൽ എവിടെ ചെന്നാലും കേൾക്കാനുള്ളത്. തൊഴിലില്ലാത്തതിന് പ്രധാന കാരണം പറയുന്നത് ഇപ്പോഴത്തെ സാമ്പത്തിക രംഗമാണ്. കഴിഞ്ഞ കോവിഡിന് ശേഷം കേരളത്തിലെ വരുമാന മാർഗങ്ങൾ പാടെ നിലച്ചപ്പോൾ തനത് ഫണ്ടുകളിൽ നിന്നിട്ട് രൂപ പിൻവലിച്ച് ചെലവുകൾ നടത്തിയപ്പോൾ പ്രവർത്തന ചിലവുകൾക്ക് ഫണ്ടില്ലാതായി എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. കേരളത്തിലെ എല്ലാ ക്ഷേമനിധികളും എന്ന് പറയുമ്പോൾ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി എടുത്തു പറയേണ്ടതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേമനിധിയാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി. ഏകദേശം 20,75,000-ത്തോളം പേര് ഈ ക്ഷേമനിധിയിൽ അംഗമാണ്. ഇത്ര അംഗസംഖ്യയുള്ള ഒരു ക്ഷേമനിധി കേരളത്തിലില്ല. അതേപോലെ തന്നെ മറ്റു ക്ഷേമനിധികൾ, തയ്യൽ തൊഴിലാളിയായാലും അസംഘടിത മേഖല ക്ഷേമനിധിയായാലും എല്ലാ ക്ഷേമനിധികളുടെയും കാര്യം ഇതൊക്കെ തന്നെയാണ്. അതിലുണ്ടായിരുന്ന ഫണ്ടുകൾ ഓരോ തവണ വരുന്ന ഗവൺമെന്റ് അവരുടെ ചെലവിലേക്ക് വേണ്ടി എടുത്തു മാറ്റിയപ്പോൾ ആ ക്ഷേമനിധിക്ക് ഫണ്ടില്ലാത്ത ഒരു രീതിയിലേക്ക് മാറുകയും ക്ഷേമനിധികൾ കേരളത്തിൽ മൊത്തത്തിൽ അധഃപതിക്കുകയും ചെയ്തു.